അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് ലീഡ് കോളേജ്, അതായത് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 4 km നേരെ വരുന്ന സമയത്ത് നമുക്ക് ലീഡ് കോളേജ് ധോണിയിലുള്ളത്. ആ ലീഡ് കോളേജിന് നേരെ ഓപ്പോസിറ്റിലായിട്ട് നമുക്ക് നല്ല വീതിയുള്ള ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് നല്ലൊരു പ്രോപ്പർട്ടി, അതായത് 1400 സ്ക്വയർ ഫീറ്റിൽ 3 Bedroom, 3 attached bathroom, hall, kitchen, work, എല്ലാ സംവിധാനങ്ങളുണ്ട്. പുതിയ വീടാണ്, അതായത് ആൾ താമസിക്കാത്ത പുതിയൊരു പ്രോപ്പർട്ടിയാണ്. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ നമ്മുടെ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് 2 ഗേറ്റും കാര്യങ്ങളും വരുന്നത് ഏകദേശം ഒരു 10-17 മീറ്ററോളം നല്ല ഫ്രണ്ടേജ്, നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ അത്യാവശ്യം ഒരു 3-4 കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന പാർക്കിംഗ് സ്പേസ് ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഇനി വേണ്ട. 3-4 കാറൊക്കെ സുഖമായിട്ട് നിർത്താനുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. ഇനി അല്ല കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള നല്ല സ്ഥലമുണ്ട് കേട്ടോ. വെള്ളവും കാര്യങ്ങളും ക്ഷാമവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിന് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ധോണി ബസ്സിന് വന്നു കഴിഞ്ഞാൽ നേരെ സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ധോണി എത്തുന്നതിനൊക്കെ മുമ്പായിട്ട് ലീഡ് കോളേജ്, ഇതായി കാണുന്നതാണ് ലീഡ് കോളേജ്. ആ ഒരു ഏജ്ഡ് ആയിട്ടുള്ള വരുന്നത്. അപ്പോൾ ഈ പുള്ളിയുടെ തൊട്ടപ്പുറത്ത് ആ വണ്ടികൾ പോകുന്ന മെയിൻ റോഡാണ്. ആ മഞ്ഞ കവാടം കാണുന്നുണ്ടല്ലോ, ഇതാണ് മെയിൻ റോഡ് വരുന്നത്. അപ്പോൾ ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രോപ്പർട്ടിക്കകത്ത് എത്താൻ പറ്റും. അപ്പോൾ ഇത് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തം 6.5 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടും എല്ലാം കൂടെയായിട്ട് ഓണർ ചോദിക്കുന്നത് 62 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്യാം. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് വേറെ ഒരു ആൾക്ക് പോലും നിങ്ങൾ ഒരു രൂപ പോലും കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് ഓണറെ കോൺടാക്ട് ചെയ്യാം, നേരിട്ട് വരാം, പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാം. ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറുടെ തന്നെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മേടിച്ചെടുക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മറ്റേ ബ്രോക്കറേജും കമ്മീഷനും ഇല്ല പറയുമ്പോൾ സാധാ ലോക്കൽ ബ്രോക്കേഴ്സ് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിക്കാം, ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ പ്രോപ്പർട്ടി സ്വന്തമാക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് മുഴുവനായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം നിങ്ങൾ മുഴുവനായിട്ട് ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഓണറെ തന്നെ കോൺടാക്ട് ചെയ്ത് നേരിട്ട് വരിക, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ കാണുന്നതാണ് നമ്മുടെ ലീഡ് കോളേജ് വരുന്നത് കേട്ടോ. ധോണിയിലുള്ള ലീഡ് കോളേജാണ്. ഈ ലീഡ് കോളേജ് നേരെ ഫ്രണ്ടിലായിട്ടുള്ള മെയിൻ റോഡ് ആക്സസ് ആണ്, അതായത് ധോണിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ധോണി അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്ന റെയിൽവേ കോളനി വഴി നമ്മൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ, അതായത് ഇവിടെ നിന്ന് ഒരു 4 km distance railway സ്റ്റേഷനിലേക്ക്. ഒരുപാട് കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ലൊക്കേഷനും കാര്യങ്ങളാണ്. ഒരുപാട് കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു കോളേജാണിത്. ഓക്കെ, ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി ലീഡ് കോളേജിന്. അപ്പോൾ ഈ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് ഇതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ കണ്ടോ അഞ്ജലി ഗാർഡൻ സെക്കൻഡ്. ഓക്കെ, ഈ അഞ്ജലി ഗാർഡൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതാ രണ്ടുപേർ നിൽക്കുന്നില്ലേ, ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് ആ വൈറ്റ് കളർ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇന്ന് വിൽക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ശരിക്കും ഇതൊരു ഫസ്റ്റ് പ്ലോട്ട്, മെയിൻ റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ഫസ്റ്റ് പ്ലോട്ടാണിത്. ഈ ഫസ്റ്റ് പ്ലോട്ട് കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റിൽ രണ്ടാമതായിട്ട് കിടക്കുന്നത് ഇത് കണ്ടോ, നല്ല വീതിയിലുള്ള ഒരു 6 മീറ്റർ, ഏകദേശം 6 മീറ്ററോളം വരുന്ന വീതിയുള്ള നല്ലൊരു ടാർ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ടാർ റോഡ് കഴിഞ്ഞാൽ ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം.
ഇതൊക്കെ ഒരുപാട് അടുത്തൊക്കെ ഉണ്ടോ, ഒറ്റപ്പെട്ട ഏരിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. ഈ ഒരു വീടിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് കിടക്കുന്നതാണ് ഈ സ്ഥലം വരുന്നത്. ഇതിനകത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് കോമ്പൗണ്ട് ചെയ്യാനുണ്ട്, അത് ചെയ്തു തരും കേട്ടോ. ബാക്കി 4 സൈഡിലും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അവിടെ ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. കണ്ടോ, പുതിയ വീടുകളൊക്കെ വന്നിരിക്കുന്നത്, കുറേ വീടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു വലിയൊരു ഗേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഗേറ്റ് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഭാഗം മൊത്തം ഒഴിഞ്ഞ് കിടക്കുന്നതാണ്. നമുക്ക് വണ്ടി പാർക്കിംഗ് സ്പേസ് ആക്കാനോ ഇനി അതല്ല നമുക്ക് ഒരു കൃഷിയോ കാര്യങ്ങളോ എന്ത് ചെയ്യാനും അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അത് മെയിനായിട്ട് പറഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചം കിട്ടും. കാരണം ഫ്രണ്ടിലും നല്ല റോഡ് ആക്സസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതുണ്ടോ, ബാക്കിലും നല്ല റോഡാണ് കണ്ടോ. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. അതായത് ഈ അടുപ്പിച്ച് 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 വീടുകൾ വരുമ്പോൾ 4 സൈഡും വീടാകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരും. ഇതിനകത്തൊന്നുമില്ല, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ വീട് അടിപൊളിയായിട്ടുള്ള 2 നിലയിൽ നിർമ്മിച്ചിരിക്കുന്ന 1400 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ മൊത്തം വരുന്നത്. 4 സൈഡും തന്നെ 3 സൈഡ് ഇപ്പോൾ ഓൾറെഡി കോമ്പൗണ്ട് ഉണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗം വരെ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, കോമ്പൗണ്ട് ചെയ്താൽ മതി. ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം. അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒരു 2 അടി വീതിയിൽ നല്ല രീതിയിലുള്ള ഇൻ്റർലോക്കും കോൺക്രീറ്റ് ചെയ്ത് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ് കേട്ടോ. വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്തതാണ്. ഇനി കുറച്ച് ഭാഗങ്ങൾ സാധനങ്ങളൊക്കെ മെറ്റീരിയൽസ് കൊണ്ടുപോകാനായിട്ടുണ്ട്. ഇതെല്ലാം ഫിനിഷ് ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, വെള്ളം കയറില്ല. അതാണ് മെയിനായിട്ടൊരു അഡ്വാൻസ്. പിന്നെ എല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടാണ് പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ടാപ്പും കാര്യങ്ങളും എല്ലാത്തിനും വാട്ടർ കണക്ഷൻ കൊടുക്കും. നമുക്ക് ഒരിക്കലും കുത്തിപ്പൊളിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നാളെ നമുക്കൊരു കണക്ഷനോ കാര്യങ്ങളോ എടുക്കണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് എടുക്കാവുന്ന രീതിയിലാണ് അഡീഷണൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പുറത്തോട്ടുള്ള എൻട്രൻസ് ആണ്. ഇത് നമ്മുടെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷനാണ്. ഓൾറെഡി ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നേരെ സ്ട്രെയിറ്റ് നമ്മൾ മേലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ടാങ്ക് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുന്നു വേണ്ട, ഓട്ടോമാറ്റിക് ടാങ്ക് നിറയും കേട്ടോ. ഫുൾ ടൈം വെള്ളമുള്ളതാണ്. ഏകദേശം ഇവിടെ നിന്ന് മലമ്പുഴയ്ക്ക് കുറച്ച് അടുത്താണ്. അപ്പോൾ എപ്പോഴും വെള്ളവും കാര്യങ്ങളും കിട്ടുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഇത് നമുക്കൊരു ചെറിയൊരു ഗേറ്റ് ഉണ്ട് അവിടെ ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് വടക്കോട്ടാണ് കേട്ടോ ഫേസ് ചെയ്യുന്ന വീട്. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് ഫ്രണ്ടേജ് എലിവേഷൻ. ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് പറയുക മൊത്തം 6.5 സെൻറ്റ് സ്ഥലം. അതിനകത്ത് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗം വരെ വീട് വെച്ചിട്ടുള്ളൂ. ബാക്കി ഇതേപോലെ തന്നെ ഒരു 10 മീറ്ററോളം സ്ഥലം എന്തുണ്ട്, ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇൻ കേസ് ഈ വീട് പ്രോപ്പർട്ടി മേടിക്കുന്നവർക്ക് 4-5 സെൻറ്റ് വേണമെങ്കിൽ നാളെ മറിച്ച് അവർക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇനി അതല്ല നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആ രീതിയിൽ നല്ല ഫ്രണ്ടിൽ നല്ല ടാർ റോഡ് കാര്യങ്ങൾ, ഒറ്റപ്പെട്ട ഏരിയ അല്ല കേട്ടോ. പിന്നെ ഇതാണ് മെയിനായിട്ട് നല്ല സീനറി കാര്യങ്ങൾ കേട്ടോ. ഫുള്ള് മലനിരകളും കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളിയായിട്ടിരിക്കുക. ഓക്കെ, പിന്നെ ഞാൻ വീടിനകത്തേക്കൊന്ന് കയറി കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ നേരെ ഫ്രണ്ടിലെല്ലാം തന്നെ ഇൻ്റർലോക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അകത്തേക്ക് കയറുകയാണെങ്കിൽ ഫുള്ളായിട്ട് വാസ്തുവൊക്കെ നോക്കി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ പല ആൾക്കാർ ലാഭം നഷ്ടം ലാഭം. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട് വന്നു. സിറ്റ് ഔട്ടിൽ നല്ല രീതിയിലുള്ള നമ്മുടെ സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഇതൊക്കെ മൊത്തം നമ്മൾക്ക് ഇരുമ്പാണ് കേട്ടോ, നമ്മുടെ മെറ്റലിൻ്റെ ഫ്രെയിമാണ്. അതുകൊണ്ട് ഇനി ചെതൽ പിടിച്ചു അല്ലെങ്കിൽ കളർ ഫെയ്ഡായി അങ്ങനെയുള്ള ഇഷ്യൂ ഒന്നുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ ബോക്സ് കാര്യങ്ങളെല്ലാം ഔട്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊന്നും നമ്മൾ അഡീഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഡോറൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള സ്റ്റീലിൻ്റെ ഡോറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ലെൻസ്. അപ്പോൾ നേരെ കയറുന്ന നമ്മളൊരു ലിവിങ് റൂമിലേക്കാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു 15 അടി ലെങ്ത്തിലും അതുപോലെ തന്നെ ഒരു 10 അടി വീതിയിലുമായിട്ടാണ് നമുക്കിത് കിടക്കുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ 15ക്ക് 10 എന്നുള്ള നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഹാളിൽ നേരെ കയറുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു അപ്സ്റ്റെയർ മേലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസാണ് ഈ കാണുന്നത്. ഓക്കെ, ഈ ഡൈനിങ് സ്പേസ് കൊടുത്ത് ഇവിടെ അത്യാവശ്യം നമുക്ക് സ്പേസ് നമുക്ക് തന്ന് കവറ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ വാഷ് ബേസിനും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ എല്ലാ ഭാഗത്തും നമുക്ക് നല്ല വെളിച്ചം കിട്ടാനായിട്ട് ശരിക്കും ലൈറ്റ് ഒന്നും തന്നെ ഇവിടെ ഓൺ ചെയ്തിട്ടിട്ടില്ല. അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യങ്ങളും കിട്ടുന്നൊരു ഇതായിട്ടുണ്ട്. പിന്നെ കളർ ഡിമ്മോ കാര്യങ്ങളോ മൊത്തം പുട്ടിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് മൊത്തം പുട്ടി വർക്ക് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കത് കഴിയുമ്പോൾ നേരെ ഇറങ്ങുന്ന ഒരു ബെഡ്റൂമിൽ, അതായത് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. ഇത് അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 13 അടി ലെങ്ത്തിലും 10 അടി വീതിയിലുമാണ് ഉള്ളത് കേട്ടോ. 13 10 എന്ന സൈസിലാണ് ഈ ഒരു ബെഡ്റൂം സ്പേസ് ഉള്ളത്. ഇത് നല്ല 3 ബെഡ്റൂമും ഇതേ സ്പേസിലുള്ളത്. ഓക്കെ, കണ്ടോ, ഈ ബെഡ്റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാസ്തു നോക്കുന്നവർക്കാണെങ്കിൽ അറിയാം, ബെഡ്റൂമിൽ താന്നിട്ടാണ് ബാത്റൂം ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ക്ലോസറ്റ്, വാഷ് ബേസിന്, ഷവറ് എല്ലാം സെറ്റ്, ലൈറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അത് കഴിഞ്ഞ് നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു ഭാഗത്ത് കാണാനുള്ളത് കിച്ചൺ സ്പേസാണ് കേട്ടോ. നമ്മുടെ ലിവിങ് ഹാളിൽ നേരെ വന്ന് കിച്ചൺ ശരിക്കും നമുക്കൊരു യു ഷേപ്പിലാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേരെ ഫ്രണ്ടിലായിട്ട് ഒരു സിങ്ക് കാര്യങ്ങൾ, നേരെ ഒരു വിൻഡോ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് താഴത്തെ എന്തെങ്കിലും റാക്കോ കാര്യങ്ങളൊക്കെ വെച്ചൊരു കബോർഡ് വർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്യുന്നതാണ്, നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് കണ്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ ഇവിടെ നമുക്കതുപോലെ തന്നെ ഒരു സ്ലാബ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മേലെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഒരു കബോർഡ് വർക്ക് ചെയ്താൽ ബാക്കിയുള്ള എല്ലാ വേസ്റ്റ് സാധനങ്ങളും കൊണ്ടുവന്നിട്ട് നമുക്ക് ഡംപ് ചെയ്യാം. പിന്നെ ഇത് നമുക്കൊരു വാഷിംഗ് മെഷീൻ ഇവിടെ പോയിന്റ് കൊടുത്ത്, അതായത് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം, ഇനി അതല്ല പുറത്തോട്ടാണെങ്കിൽ അങ്ങോട്ടും വെക്കാം. ഓക്കെ, ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നൈറ്റൊക്കെ വർക്കോ ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ വെക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഡോറ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ഭാഗത്തും നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോവുകയാണത് മുകളിലോട്ട് കയറി നോക്കാം കേട്ടോ. അപ്പോൾ താഴത്ത് അത്യാവശ്യം കഴിഞ്ഞില്ലേ. ഇനി മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ടോ, നല്ല സ്റ്റീലിൻ്റെ സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പിഡാണ് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷായിട്ടുള്ള നല്ല ടൈല് കാര്യങ്ങളുള്ള സ്റ്റെപ്പിൽ, അതായത് തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു യു ഷേപ്പിലാണ് കണ്ടോ, ഒരു യു ഷേപ്പിലാണ് നമുക്ക് മേലേക്കുള്ളൊരു സ്പേസ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല വിൻഡോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അയൽവക്കമൊക്കെ ഉണ്ടല്ലേ, കാണിച്ചു കണ്ടോ, നേരെ ബാക്ക് സൈഡിലുള്ള വീടാണ്. അതുപോലെ ഒരുപാട് വീടുകൾ ആ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, കയറി വന്നു കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് രണ്ട് Bedroom വരുന്നത്. ഇതൊന്ന്, ഇതൊന്ന്. പിന്നെ ഇവിടെ നമുക്ക് TV യൂണിറ്റോ കാര്യങ്ങളൊക്കെ വെച്ച് നല്ലൊരു സ്പേസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കണ്ടോ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത് താഴെ വരെ. ഇതിനകത്ത് ഒരു Bedroom കയറി നോക്കാം. ഇതിൽ ഒരു 13 അടി നീളത്തിലും അതുപോലെ തന്നെ 10 അടി വീതിയാണ് വരുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. മൂന്നും ഒരേ സ്പേസിലാണ് ബെഡ്റൂംസ് ഉള്ളത് കണ്ടോ. അതുപോലെ തന്നെ നേരെ ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ മുകളിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാം ഡംപ് ചെയ്യാം കേട്ടോ. ഇതും കണ്ടോ, ഫുള്ള് വാസ്തുവൊക്കെ നോക്കി ചെയ്തതാണ്. ഫുള്ളൊരു സ്റ്റാൻഡേർഡായിട്ടൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്താണ് പിന്നെ അടുത്തൊരു Bedroom വരുന്നത്. ഇത് സെയിം തന്നെയാണ്, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. കണ്ടോ.
ഇതൊരു അറ്റാച്ച് ബാത്റൂമാണ്. ഇതിനകത്ത് അതുപോലെ തന്നെ നമുക്ക് സിങ്കും വാഷ് ബേസിനും ടോയ്ലറ്റ് ക്ലോസറ്റും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് റൂമൊക്കെ ആയിട്ട് വേണമെങ്കിലും ഒന്ന് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ഒരു റൂമിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൽ നിന്ന് നമുക്ക് നേരെ പുറത്തേക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയായിട്ട് നല്ല പ്രകൃതി കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, പിന്നെ കണ്ടോ നേരെ കഴിഞ്ഞാൽ ഈ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കണ്ടോ ആ കോളേജിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് ഇങ്ങോട്ട് എത്തി. ഇത്രയും നല്ല അടുത്താണ് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ മേലെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ, കുറച്ചുകൂടെ ക്ലീനായിട്ട്. പിന്നെ ഇത് കഴിഞ്ഞ സമയത്ത് നേരെ വരുമ്പോൾ ഇതാണ് നമുക്കൊരു ഓപ്പൺ ടെറസ് വരുന്നത്. ഓക്കെ, അതിലൊക്കെ നിർത്തുന്ന ടൈലും കാര്യങ്ങളൊക്കെ നല്ല ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രിപ്പിഡായിട്ടുള്ള ടൈല് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇവിടെ നിന്ന് കണ്ടോ ഇത്രയും രീതിയിൽ നല്ലത്. ഇനി നമുക്ക് ഒരു ഷീറ്റ് റൂഫൊക്കെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ എല്ലാ ഭാഗത്തും നമുക്ക് സൺസൈഡ് കൂടെ ഒക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നൊന്നും അഡീഷണൽ വാങ്ങിക്കുന്ന കാര്യങ്ങൾ വേണ്ട ആവശ്യമില്ല കേട്ടോ, എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത്. ഞാൻ മേലെ കയറി കാണിച്ചു തരണോ? ജസ്റ്റ് ഒന്ന് മേലെ ഒന്ന് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കാണുന്നുണ്ട് ബസ് പോകുന്നത് കണ്ടോ, ബസ് പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ അതായത് കാണുന്നത്. അപ്പോൾ ഇതാണ് മേലത്തെ ഓപ്പൺ ടെറസ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ അടുത്തുള്ള വീടുകൾ കാണിച്ചു തരാം. ഞാൻ എന്ത് ഈ അടുത്തടുത്ത് വീട് പറഞ്ഞാൽ ഈ ധോണി എന്ന് പറയുമ്പോൾ പലർക്കുള്ളൊരു വിചാരമാണ് ഇവിടെ എന്തോ സംഭവങ്ങളുണ്ട്, വീടുകളില്ല, ഒറ്റപ്പെട്ട ഭാഗമാണ് എന്നൊക്കെ. കണ്ടോ ഒരുപാട് വീടുകളുള്ള ഭാഗമാണേ. കണ്ടോ ചുറ്റിനും വീടാണ്. കണ്ടോ കണ്ടോ ഇതാ വണ്ടി വാഹനങ്ങൾ പോകുന്നതോ, മെയിൻ റോഡ് ആക്സസ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.